കുത്താമ്പുള്ളി ഐറ്റംസ് അതേ വിലയിൽ ഇപ്പോൾ പെരുമ്പാവൂരിലും. കുത്താമ്പുള്ളി കൈത്തറിക്കട കേരള ട്രെൻഡ്സ് ആൻഡ് ട്രഡീഷണൽ ബോട്ടിക് സിവിൽ സ്റ്റേഷന് സമീപം പ്രവർത്തനം തുടങ്ങി. ഓൺലൈൻ ഷോപ്പിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. ഈ പുതു സംരംഭം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈടുറ്റ മനോഹരങ്ങളായ കുത്താമ്പുള്ളി ഐറ്റംസ് ഇനി മുതൽ അതേ വിലയിൽ പെരുമ്പാവൂരിലും ലഭിക്കും. കുത്താമ്പുള്ളി കൈത്തറി കട കേരള ട്രെൻഡ്സ് ആൻഡ് ട്രഡീഷണൽ ബോട്ടിക് സിവിൽ സ്റ്റേഷന് സമീപം ശ്രീരാമ ഭജനമഠത്തിന് എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുതിയതായിട്ട് പെരുമ്പാവൂർ ആരംഭിച്ചിരിക്കുന്ന വസ്ത്രവ്യാപാരമാണ് കുത്താമ്പുള്ളി കൈത്തറിയുടെ ഒരു പുതിയ ഷോപ്പ്. കൈത്തറി രംഗത്ത് ഞങ്ങൾ ഓൺലൈനായിട്ട് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ചെറിയൊരു സംരംഭമായിരുന്നു. അത് ഓൺലൈനിൽ അത്യാവശ്യം കസ്റ്റമേഴ്സൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേർ ഒരുപാട് പേരുടെ ഡിമാൻഡ് ആവശ്യപ്രകാരം ഞങ്ങളത് ഷോപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ തരക്കേടില്ലാത്ത കച്ചവടം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൈത്തറി രംഗത്ത് പേരുകേട്ട കുത്താമ്പുള്ളി ഐറ്റംസാണ് ഞങ്ങൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സഹായവും സഹകരണങ്ങളും തുടർന്നും നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. നമ്മുടെ കുത്താമ്പുള്ളി ഹാൻഡ്ലൂംസിൻ്റെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാവരും നമ്മളോട് ഓൺലൈൻ കസ്റ്റമേഴ്സിൻ്റെ ഭയങ്കര റെക്കമെൻഡായിരുന്നു. എല്ലാവരും ഞങ്ങൾക്ക് അത്രയും ദൂരം പോയി സാധനം എടുത്ത് വരാൻ നടപടിയല്ല, നിങ്ങളിവിടെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഉപകാരമാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഒരുപാട് പേര് ഒന്നര വർഷമായിട്ടും ഭയങ്കര സഹകരണമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പെരുമ്പാവൂർ, കൂവപ്പടി, കോടനാട് ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പേര് യൂണിഫോം, കൈകൊട്ടിക്കളി സംഘത്തിനൊക്കെ ഒരുപാട് യൂണിഫോം ഓർഡറുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അവർക്ക് കൊടുത്ത് അവരുടെ സംതൃപ്തി അറിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും നമ്മൾ അതിൽ ഒരുപാട് കളക്ഷനുകൾ ഇറക്കുകയും എല്ലാവരുമായിട്ട് നല്ല എല്ലാവർക്കും ഭയങ്കര താല്പര്യമായതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അതിൻ്റെ ഒരുപാട് കളക്ഷനുകൾ വെച്ചു. ഇപ്പോൾ എല്ലാവരുടെയും നിർബന്ധമായ ഇങ്ങോട്ടുള്ള ആവശ്യമായിരുന്നു. ഡയറക്റ്റ് നിങ്ങളിവിടെ ഒരെണ്ണം തുടങ്ങുകയാണെങ്കിൽ ഞങ്ങൾക്ക് സൗകര്യമായിരുന്നു. അവിടെ വരെ യാത്ര ചെയ്യേണ്ട, ഒരു ദിവസത്തെ യാത്രയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എല്ലാവരുടെയും തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.
പുതിയ ഷോറൂം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ പുതിയതായി ആരംഭിച്ച കേരള ട്രെൻഡ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഏഹ് നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ കൈത്തറി വസ്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ ഉപയോഗിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മുടെ പരിസ്ഥിതിക്കും അതുപോലെ തന്നെ ഏഹ് നമ്മുടെ ക്ലൈമറ്റിനും എല്ലാം ഏറ്റവും അനുയോജ്യം ഇത്തരം കൈത്തറി വസ്ത്രങ്ങളാണ്. പ്രത്യേകിച്ച് ഏഹ് കുത്താമ്പുള്ളി ഒരു പേരുകേട്ട നിർമ്മിതിയാണ്. അവരുടെ ഏഹ് സാധാരണ തൊഴിലാളികൾ, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള തൊഴിലാളികൾ വളരെ കാര്യക്ഷമയോടുകൂടി വളരെ ഭംഗിയായി ഏഹ് പുറത്തേക്ക് ഇറക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഈ ബ്രാൻഡ് നമ്മുടെ ഏഹ് നാട്ടിലുള്ള ആളുകൾക്കെല്ലാം കൂടുതൽ വാങ്ങാനുള്ള അവസരവും പുതിയ ട്രെൻഡിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിക്കാനുള്ള അവസരവും ലഭിക്കട്ടെ എന്ന സമയത്ത് ആശംസിക്കുന്നു. ഇതിന്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരട്ടെ എന്നുള്ള ആശംസകൾ നേരുന്നു.
പ്രമുഖ കൺസൾട്ടന്റ് സിന്ധു അജികുമാർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
ഈ പ്രതിഭയാണ് ഇതിന്റെ ഈ കേരള ട്രഡീഷണൽസിന്റെ പ്രൊപ്പറേറ്റർ പ്രൊപ്പറേറ്റർ ടിക്സ് ആയിട്ട് വരുന്നത്. അതിൽ ഓൺലൈനായിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലായി ബിസിനസ് നടത്തിക്കൊണ്ട് വരുമായിരുന്നു. നല്ല നല്ല സെറ്റുകൾ, കുത്താമ്പുള്ളി പോലുള്ള സ്റ്റാൻഡേർഡ് സെറ്റുകൾ നമുക്ക് അവിടെ നിന്ന് കളക്ഷൻ ഓൺലൈനിൽ നിന്ന് എടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള നല്ല ഓർഡറുകൾ ഞാൻ കൊടുക്കാറുണ്ട്. പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. റേറ്റ് ആണെങ്കിലും നല്ല രീതിയിൽ കുറവ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കസ്റ്റമേഴ്സും ഉള്ളതായിട്ട് പ്രതിഭ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങളുടെ എല്ലാവരുടെയും റെക്കമെൻഡ് പ്രകാരമാണ് ഈ സ്ഥാപനം ഇങ്ങനെ തൊട്ടടുത്ത് പെരുമ്പാവൂർ ടൗണിൽ തന്നെ ഒരു നല്ലൊരു ഷോപ്പായിട്ട് തുടങ്ങാനും അതിൻ്റെ രീതിയിൽ എല്ലാ രീതിയിലും നല്ല റീസണബിൾ റേറ്റിൽ സ്റ്റാഫുകളാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് സെറ്റുകളും എല്ലാ വസ്ത്രങ്ങളും ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും നമുക്ക് സെലക്ഷനും എല്ലാത്തിനും സൗകര്യപ്രദമായ രീതിയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ ഇവിടെ നേരത്തെ ഓൺലൈൻ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ പെരുമ്പാവൂർ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നതാണ്. ഇവിടെ നല്ല എല്ലാ കളക്ഷനും ഉണ്ട്, വിലക്കുറവുണ്ട് അത്യാവശ്യം. അപ്പോൾ എല്ലാവരും വന്ന് കണ്ട് പർച്ചേസ് ചെയ്യുക.
സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, ധാവണികൾ, പട്ടുപാവാടകൾ എന്നിവയുടെ കമനീയ ശേഖരം തന്നെ ഇവിടെ നിരന്നിട്ടുണ്ട്. സോഫ്റ്റ് സിൽക്ക് സാരികൾ, കാഞ്ചീപുരം ബനാറസ് സാരികൾ, ഹാൻഡ്ലൂം സാരികൾ, ഷിഫോൺ സാരികൾ, ഹാൻഡ് വർക്ക്ഡ് സാരികൾ, കുർത്തികൾ, ചുരിദാർ സെറ്റുകൾ, ഡബിൾ മുണ്ടുകൾ, കാവി മുണ്ടുകൾ, റെഡിമെയ്ഡ് ടോപ്പുകൾ, നൈറ്റികൾ, ഫ്രോക്ക് നൈറ്റികൾ, റെഡിമെയ്ഡ് ബ്ലൗസുകൾ എന്നിവയുടെ വിപുലമായ കളക്ഷൻസും ലഭ്യമാണ്.
ഏറ്റവും കുറഞ്ഞ വിലയിൽ ഗുണമേന്മയേറിയ കുത്താമ്പുള്ളി ഐറ്റംസ് ആവശ്യക്കാർക്ക് ഉടൻ സ്വന്തമാക്കാൻ ഓൺലൈൻ ഷോപ്പിംഗിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഷോപ്പിന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചാൽ നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് സെറ്റുമുണ്ട് സമ്മാനമായും ലഭിക്കും. കൂപ്പണുമായി വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും അനുവദിക്കും. പോക്കറ്റ് കാലിയാകാതെ പുതുവർഷം ആഘോഷമാക്കാൻ ഒൻപത് ആറ് അഞ്ച് ആറ് ഒന്ന് ഒന്ന് എട്ട് അഞ്ച് പൂജ്യം ഒൻപത് എന്ന നമ്പറിൽ ഉടൻ വിളിക്കൂ. ഈ പുതുവത്സരം പെരുമ്പാവൂരിലെ കുത്താമ്പുള്ളി കൈത്തറിക്കട കേരള ട്രെൻഡ്സ് ആൻഡ് ട്രഡീഷണൽ ബോട്ടിക്കിനൊപ്പം ആകട്ടെ. News desk, Perumbavoor.